G L P S H S Kodungallur Kilukkam രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത്തിയഞ്ചാമത് സ്കൂൾ വാർഷികവും അനുമോദന സദസ്സും നടന്നു.
കൊടുങ്ങല്ലൂർ G L P S H S എസിലെ കിലുക്കം ടു തൗസൻഡ് ട്വന്റി ഫൈവ് നൂറ്റി മുപ്പത്തിയഞ്ചാമത് സ്കൂൾ വാർഷികവും അനുമോദന സദസ്സും നടന്നു. G L P S H S S കൊടുങ്ങല്ലൂരിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷവും അനുമോദന സദസ്സും നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ആദരവ് ഏറ്റുവാങ്ങുവാൻ എസ് എച്ച് എസ് സ്കൂളിന്റെ നൂറ്റി മുപ്പത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പരിപാടി ഇത്രയും ഭംഗിയായി സംഘടിപ്പിച്ച എല്ലാ സംഘാടകരെയും അനുമോദിക്കുകയാണ്. ഞാൻ ചെയർപേഴ്സണായിട്ട് വന്നതിന് ശേഷം ഈ സ്കൂളിന്റെ രൂപവും ഭാവവും ഇതുപോലെ ആയിരുന്നില്ല. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഇവിടുത്തെ P T A, S M C അംഗങ്ങൾ, അധ്യാപകർ എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഈ സ്കൂളിന്റെ ഏറ്റവും മികച്ച പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനിയും പലവിധ പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാൻ ആലോചന നടത്തുന്നു. അതൊക്കെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ സ്കൂളിന്റെ പഠനത്തിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അധ്യാപകരെയും മറ്റു വ്യക്തിത്വങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സമ്മേളനത്തിൽ P T A president K A Aneesh അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery hula hoop സ്പിൻസിൽ world record നേടിയ റുമൈസ ഫാത്തിമ, റൈഹാൻ മുഹമ്മദ്, എക്രോസ്റ്റിക് പോയം റൈറ്റിംഗിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ ആയുഷ് കൃഷ്ണ എന്നിവർക്ക് ആദരവ് നൽകുകയും ചെയ്തു.
വേൾഡ് വൈഡ് റെക്കോർഡിന് ഉടമയാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ആയുഷിന്റെ.
ശേഷം ഫുഡ് ഫെസ്റ്റിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ അമ്മമാരെയും ഓരോ ക്ലാസ്സിൽ നിന്നും തെരഞ്ഞെടുത്ത ക്ലാസ് ടോപ്പേഴ്സ്, ഉപജില്ലാ മേളകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ എന്നിവർക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, ward കൗൺസിലർമാരായ ഗീതാ റാണി, K R Jaithran, T S Sajeevan, S M C chairman C S Razak, M P T A president M P Rohini എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക മുംതാസ് ടീച്ചർ സ്വാഗതവും സീനിയർ അധ്യാപിക സ്മിത ടീച്ചർ നന്ദിയും പറഞ്ഞു. ശേഷം ഹൂപ്പ് പ്രകടനവും വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി.